ം ഞാൻ ഹരികുമാർ ഞാൻ എൻ്റെ പറമ്പിലോട്ട് ആവശ്യത്തിനായിട്ടുള്ള ഈ എസ് പി സി വളങ്ങളാണ് ഇപ്പോൾ ഒരു പത്ത് മൂന്ന് വലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ ഈ ബൂസ്റ്റർ പിന്നെ ബൂസ്റ്ററുണ്ട് പിന്നെ ഉണ്ട് ബയോ പവർ ഉണ്ട് ഇതെല്ലാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ഇപ്പോൾ ഈ ഹോമിയോ ആഗ്രി ഹോമിയോ ആഗ്ര കയർ എന്ന് പറഞ്ഞാൽ ഈ മരുന്ന് എനിക്ക് ഇതിലപ്പുറം കൂടുതൽ താല്പര്യം രണ്ട് കൊല്ലായ രണ്ട് കൊല്ലം നാല് കൊല്ലമായിട്ടുള്ള തെങ്ങും തെയ്യൊക്കെ ഇങ്ങനെ കൂമ്പ് ചീഞ്ഞിട്ട് വിട്ടുപോയി അതെല്ലാം ഉപേക്ഷിക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്കാണ് ഒരാളിങ്ങനെ പറഞ്ഞ് ഞാനിതൊന്ന് പരീക്ഷിക്കാവല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ മരുന്ന് കൊണ്ട് ഒഴിച്ച് അത്ഭുതം എന്ന് പറഞ്ഞാൽ മതിയല്ലോ രണ്ട് മൂന്ന് തവണയായിട്ട് അതിപ്പം കയറി ഒരു കുഴപ്പവും ഇല്ലാതെ ഭംഗിയായിട്ട് വരുന്നുണ്ട് ഇപ്പം അതുകൊണ്ട് ഞാൻ ഒരു പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ മരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തെങ്ങി തെങ്ങിനൊന്നും യാതൊരു കുഴപ്പവും ഇല്ല ചെല്ലിയുടെ ഉപരോധം കുറവാണ് ഇതിൻ്റെ ഉപദ്രവം വളരെ അപൂർവമായി ഇപ്പം അങ്ങനെ കാര്യമായിട്ടില്ല ഏതായാലും എനിക്ക് ഈ എസ് പി സി വളങ്ങളും ഈ പറഞ്ഞ അഗ്രോ കയറും ഒക്കെ ആയിട്ട് വളരെ ഇപ്പം ഭയങ്കര താല്പര്യമാണ് ഇപ്പം ഞാൻ എനിക്കറിയാവുന്ന ആൾക്കാരോടെല്ലാം പറയുന്നുണ്ട് ഇത് വാങ്ങിച്ചു ഉപയോഗിക്കാവുള്ളൂ ഈ ആവശ്യമില്ലാതെ രാസവളം ഉപയോഗിച്ച് നമ്മുടെ മണ്ണ് വെറുതെ നഷ്ടപ്പെടുന്ന ഒരു കാര്യമൊന്നുമില്ല നമുക്കെപ്പോഴും നമ്മുടെ കൃഷിയും കാര്യങ്ങളുമൊക്കെ പിന്നെ ആദായം വേണം അതിന് നമ്മൾ ബുദ്ധിമുട്ടുകൾ അതിനകത്ത് കഷ്ടപ്പെടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെതായിട്ടുള്ള ആദായം നമുക്ക് ആവശ്യമായിട്ട് വരും അതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം ആ എല്ലാവരോടും പറയുന്നത് ഈ എസ് പി സി വളങ്ങളും അതിൻ്റെ എൻ്റെ പിന്നെ ഓരോ ഐറ്റം ഉണ്ടല്ലോ അതെല്ലാം ഉപയോഗിച്ച് നമ്മുടെ പറമ്പ് വൃത്തിയാക്കുകയും ചെയ്യും എപ്പോഴും നല്ല കായ്ഫലവും അതുപോലെ തന്നെ തലവേദന ഒഴിച്ച് നിൽക്കും ഇതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്